ഹലോ ഫ്രണ്ട്സ്, ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് മഴയായതിനെ കൊണ്ട് എവിടെയും പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ എന്ന് ആലോചിച്ച് ഏത് സിനിമയൊന്നൊന്നും നോക്കിയില്ല. സിനിമയെങ്കിൽ സിനിമ, ഏതെങ്കിലും ഒരു സിനിമയാവട്ടെ എന്ന് പറഞ്ഞാൽ കയറിയത്. അവിടെ ചെന്നപ്പോൾ ഗഗനചാരി എന്ന് പറയുന്നൊരു സിനിമയായിരുന്നു. ഞാൻ ഇതുവരെ അത് കേട്ടിട്ട് കൂടിയില്ല. മാക്സിമം ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ ടിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിൽ രണ്ടര വരെ അവിടെ ഇരുന്നു. അപ്പോഴേക്ക് രണ്ട് മൂന്ന് ചേട്ടന്മാർ കൂടിയൊക്കെ വന്ന് ഞങ്ങൾക്കങ്ങനെ ടിക്കറ്റൊക്കെ കിട്ടി. ഞങ്ങൾ സിനിമയ്ക്ക് കയറി കേട്ടോ. അങ്ങനെ സിനിമയൊക്കെ കാണാൻ തുടങ്ങി. സിനിമ കാണുന്നെങ്കിലും എന്താണ് എങ്ങനെയാണെന്നൊന്നും ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇടയ്ക്കൊക്കെ കുറച്ച് ചിരിക്കാനുണ്ടെങ്കിലും എന്താണ് കഥയെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇൻ്റർവെല്ലിന് എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്താണെന്ന് മനസ്സിലായോ എന്താണെന്ന് മനസ്സിലായോന്ന്. എന്തായാലും കഥയൊന്നും മനസ്സിലാക്കാതെ സിനിമ ഫുള്ളായി കണ്ട് കേട്ടോ. എന്തുവാണെന്ന് എന്നിട്ടും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി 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 കുറച്ച് ദൂരം എത്തിയപ്പോഴാണ് പെട്ടെന്നൊരു മോഹം വന്നത് കുഴിമന്തി കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുഴിമന്തി വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ കടയിൽ നിർത്തി കുഴിമന്തിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ കുഴിമന്തി കഴിക്കുന്നു. കുഴിമന്തി കഴിച്ച് ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.